വർഷങ്ങളായി പണി പൂർത്തിയാകാതെ കിടക്കുന്ന ചെങ്ങന്നൂർ മുണ്ടൻകാവ് വന്മഴി റോഡ് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. പണി എങ്ങുമെത്താത്ത ഈ റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ട് യാത്രാക്ലേശം അതിരൂക്ഷമായി. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
എം സി റോഡിൽ മുണ്ടൻകാവ് ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ചെങ്ങന്നൂർ പരുമല റോഡിൽ അവസാനിക്കുന്ന ഇരുപത്തിനാല് കിലോമീറ്റർ റോഡാണ് തകർന്നു കിടക്കുന്നത്. എം സി റോഡിലൂടെ തിരുവല്ല ഭാഗത്തു നിന്നും പരുമലയ്ക്ക് പോകുന്നവർ ഏറെയും ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. റോഡ് തകർന്നതോടെ കാൽനടയാത്രക്കാർക്ക് പോലും യാത്ര ദുഷ്കരമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. പൊതുമരാമത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആരംഭിച്ചത്. പദ്ധതിക്കായി പണം അനുവദിച്ചെങ്കിലും നിർമ്മാണം തുടങ്ങിയതുമില്ല. ആദ്യഘട്ടത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായാൽ മാത്രമേ നിർമ്മാണം തുടങ്ങാൻ കഴിയൂ എന്നായിരുന്നു അധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ ഒരു വർഷം മുൻപ് പൈപ്പ് സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും റോഡ് പണി എന്ന് തുടങ്ങുമെന്നതിൽ മാത്രം തീരുമാനമായില്ലെന്നും മുൻ പഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഈ റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് തന്നെ ഈ റോഡിൽ പല ഭാഗത്ത് വെള്ളക്കെട്ടുള്ളതുകൊണ്ട് നമ്മളത് പി ഡബ്ല്യു ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തെ അറിയിക്കുകയും അവര് ഇവിടെ വന്ന് അതിന്റെ എല്ലാം തന്നെ എടുത്തുകൊണ്ട് പോയി എട്ട് ഭാഗം ഉയർത്തി ടാറിങ് നടത്തുന്നതിനാവശ്യമായ നടപടിയുമായിട്ടാണ് അന്ന് മുന്നോട്ട് പോയത്. അതിനുശേഷം ഈ പല കോൺട്രാക്ടർമാരെ ഈ പദ്ധതി എടുത്തു എന്നതാണ് നിയമപരമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ചെയ്യുവാൻ ഇതുവരെയായിട്ടും നടന്ന് സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുത വളരെ ഖേദകരമാണ്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമനുസരിച്ചാണ് ജൽജീവന്റെ വർക്ക് ഈ റോഡ് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്തു തീർക്കണമെന്നുള്ള ഇതോടുകൂടി കഴിഞ്ഞ വർഷം തന്നെ വാർനാട് പഞ്ചായത്തിൽ ആദ്യമായി ജൽജീവന്റെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച വാർഡാണ് അഞ്ചാം വാർഡ്.
യാത്രാ ദുരിതം വർദ്ധിച്ച് നാട്ടുകാർ പ്രതിഷേധത്തിന് ഒരുങ്ങിയതോടെ കരാറുകാരൻ ഇടപെട്ട് കുഴികളിൽ പാറപ്പൊടിയിറക്കി ജനരോക്ഷം തണുപ്പിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പണി തുടങ്ങുമെന്ന വാഗ്ദാനവും പാലിച്ചില്ല. മുൻപ് ചെയ്തിരുന്ന ജോലിയുടെ ബില്ല് മാറിക്കിട്ടാനുള്ളതിലെ കാലതാമസമാണ് പണി വൈകാൻ കാരണമെന്നാണ് കരാറുകാരൻ പറയുന്നത്.
പി ഡബ്ല്യു ഡിയുടെ ഉടമസ്ഥതയിലുള്ള റോഡാണിത്. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോട് നിരന്തരമായി പറഞ്ഞ് ഈ പദ്ധതിക്ക് വേണ്ടി തുക മാറ്റിവെച്ച് അതിന്റെ ടെൻഡർ നൽകിയെന്നാണ് അവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ഇതിന്റെ ഒരു നിർമ്മാണവും നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല. പഞ്ചായത്തിനോട് ഉടൻ ഈ വർക്ക് ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ് ജൽജീവൻ മിഷന്റെ പൈപ്പ് കഴിഞ്ഞ വർഷം പൂർണ്ണമായിട്ട് ഇട്ടു. എന്നിട്ടും അതിനുശേഷവും ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു മുൻകൈയും എടുത്തിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇവിടേക്കൊരു ചെങ്ങന്നൂരിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ അവർ ഈ നാട് മുതവഴി വന്മഴി ഭാഗത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ല. ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോ മഴയായാൽ വലിയ കുഴി, റോഡെല്ലാം തകർന്ന് വണ്ടി പോകാൻ പറ്റാത്ത സ്ഥിതി. ഇപ്പോ ചൂടായപ്പോ പൊടി പറന്നിട്ട് ഇവിടെ ആർക്കും ജീവിക്കാൻ കഴിയത്തില്ല. ഇവിടെ റോഡ് സൈഡിലുള്ള വീടുകളിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
മഴ പെയ്യുന്നതോടെ കുഴികളിൽ വെള്ളം നിറയുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. റോഡിന്റെ പണി ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധമടക്കമുള്ള സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Kerala Vision News, Alappuzha.